അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഞങ്ങളെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ ഒരായിരം ധർമ്മ വിപ്ലവ അഭിവാദ്യങ്ങൾ സമർപ്പിക്കുകയാണ്. ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് എസ് വൈ എസ് പ്രസ്ഥാനത്തിന്റെ പ്ലാറ്റിനം ഇയർ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്ലാറ്റിനം ഇയറിന്റെ സമാപനമെന്നോണം വരുന്ന ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ തൃശൂർ ആമ്പല്ലൂരിൽ വെച്ച് പ്രസ്ഥാനത്തിന്റെ സമ്മേളനത്തിന്റെ സമാപനങ്ങൾ പ്രൗഢമാകുകയാണ്.
വണ്ടി കുറച്ച് കയറ്റിട്ട് കൊടുക്കണം. എന്നോട് പറഞ്ഞേ കടയിലേക്ക് സാധനം കയറണേ നമുക്ക് അങ്ങോട്ട് കയറ്റിട്ട് കൊടുക്കണം.
പ്രചരണത്തിന്റെ ഭാഗമായി വടക്കേക്കാട് സോൺ അധ്യക്ഷൻ ഉവൈസ് സഖാഫി അകലാട് നയിക്കുന്ന യുവസ്പന്ദന യാത്രയാണ് ഈ വടുതല വട്ടമ്പാടം സെന്ററിൽ എത്തിച്ചേർന്നിട്ടുള്ളത്.
വരുമ്പോ കയറ്റാം നമുക്ക്. വരുമ്പോ കയറ്റിയാ പോരെ? ഏ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. ആ ചങ്ങായി പറയണ്ടേ? അപ്പൊ അതാ പറയാം, കുറച്ചാണ് കയറ്റിട്ട് ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കാൻ സുഖമായിരുന്നു. സുഖമായിരുന്നു.
കഴിഞ്ഞ എഴുപത് വർഷക്കാലമായി എസ് വൈ എസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം നമ്മുടെ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
ഒരു കുറച്ചും കൂടി വണ്ടി കയറ്റിയിടാൻ. ഏ വേണ്ട, ആൾക്കാരെ നോക്കി ചിരിച്ചാൽ മതി. വണ്ടി അവിടെ കിടന്നോട്ടെ. വേണ്ട. നിങ്ങൾ പറയും, മുമ്പിലോട്ട് പറയും.
ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയമാണ് ഈ പ്രസ്ഥാനം സമൂഹത്തോട് വിളിച്ചു പറയുന്നത്. ഉത്തരവാദിത്വം എന്ന വാക്ക് നമുക്കൊക്കെ സുപരിചിതമാണ്. എന്നാൽ എത്രമാത്രം ഉത്തരവാദിത്വം നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകുന്നുണ്ടോ എന്നതാണ് നമ്മുടെ മനുഷ്യപ്പറ്റിന്റെ മാനദണ്ഡം. ആരും നമ്മ ഉത്തരവാദിത്തം അടിച്ചേൽപ്പിക്കുന്നതല്ല. വ്യത്യസ്ത തരങ്ങളിലുള്ള ഉത്തരവാദിത്തങ്ങൾ, നമുക്ക് നമ്മോട് തന്നെയുള്ള ഉത്തരവാദിത്തങ്ങൾ, കുടുംബത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ, സമൂഹത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ രാജ്യത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ, അതല്ലാതെ ആരെയും ആരും ഉത്തരവാദിത്വം അടിച്ചേൽപ്പിക്കുന്നതല്ല. പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായ ഉദാഹരണത്തിലൂടെ മനോഹരമായി ഒരു കൂട്ടം ആളുകളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച്, ക്രിയാത്മകമായ മുന്നേറ്റത്തെക്കുറിച്ച്, ക്രിയാത്മകമായ ഉത്തരവാദിത്തത്തെക്കുറിച്ച് പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദാഹരിച്ചതായി കാണാം. ഒരു കൂട്ടം ആളുകൾ കപ്പലിൽ യാത്ര ചെയ്യുകയാണ്. ഓരോരുത്തരും അവരവരുടെ ഇരിപ്പിടത്തിൽ ഇരിക്കുമ്പോൾ ഒരാൾ മാത്രം അയാളുടെ കയ്യിലുള്ള കോടാലി കൊണ്ട് ആ കപ്പലിൽ അയാൾ ഇരിക്കുന്ന ഭാഗത്ത് വെട്ടിപ്പൊളിക്കാൻ ശ്രമിക്കുമ്പോൾ ആ കപ്പലിലുള്ള സഹയാത്രികർ വന്നിട്ട് അയാളുടെ കൈ പിടിക്കുന്നുണ്ടെങ്കിൽ, വെട്ടിപ്പൊളിക്കാൻ സമ്മതിക്കാതെ അയാളുടെ കൈ പിടിക്കുന്നുണ്ടെങ്കിൽ അത് ഉത്തരവാദിത്ത ബോധമാണ്. കാരണം അയാളുടെ കൈ പിടിച്ചാൽ ആ കപ്പലിലുള്ള മുഴുവൻ സഹയാത്രികരും രക്ഷപ്പെടും. അയാളെ കൈ തടഞ്ഞിട്ടില്ലെങ്കിലോ അയാളെ കൈ പിടിച്ചിട്ടില്ലെങ്കിലോ എല്ലാവരും വെള്ളം കയറി മുങ്ങി മരിക്കും. അതുകൊണ്ട് ആ കപ്പലിലുള്ള മുഴുവൻ ആളുകളും ആ കപ്പൽ വെട്ടിപ്പൊളിക്കാൻ വെമ്പുന്നവന്റെ കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കൂട്ടമായ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ ഈ സമൂഹത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
എസ് വൈ എസ് വിളിച്ചു പറയുന്നത് മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയ ബോധമുള്ളവരായി മാറണം ഈ നാട്ടിലെ യുവാക്കൾ, ഈ രാജ്യത്തെ യുവത, ഈ രാജ്യത്തെ കൗമാരം എല്ലാവരും രാഷ്ട്രീയ ബോധമുള്ളവരായി മാറണമെന്നാണ് എസ് വൈ എസ് വിളിച്ചു പറയുന്നത്. ഏത് രാഷ്ട്രീയമാണ്? കക്ഷി രാഷ്ട്രീയമല്ല. അധികാര കസേരകൾക്ക് വേണ്ടി അടിപിടി കൂടുന്ന, കലഹം കൂടുന്ന, ചളിവാരി എറിയുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും കസേരകൾക്ക് വേണ്ടി കടിപിടി കൂടുന്ന നാലാംകിട രാഷ്ട്രീയത്തെ കുറിച്ചല്ല, മൂല്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തെ കുറിച്ചല്ല, മറിച്ച് എസ് വൈ എസ് വിളിച്ചു പറയുന്ന രാഷ്ട്രീയം അത് മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമാണ്. മനുഷ്യന് വേണ്ടി ശബ്ദിക്കുന്ന, മനുഷ്യന് വേണ്ടി ഒച്ചയിടുന്ന, മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കുന്ന, മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, മാനവികതയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന രാഷ്ട്രീയത്തെയാണ് എസ് വൈ എസ് വിളിച്ചു പറയുന്ന മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്നത്. അത്തരം രാഷ്ട്രീയ ബോധമുള്ളവരായാണ് നമ്മൾ മാറേണ്ടത്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ ഏറ്റവും വലിയ ശാപമായി വളർന്നു വരുന്ന യുവതയും കൗമാരവുമെല്ലാം അരാഷ്ട്രീയവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് അരാഷ്ട്രീയത എന്ന് പറഞ്ഞാൽ? ഈ നാട്ടിൽ എന്ത് സംഭവിച്ചാലും, ഈ രാജ്യത്ത് എന്ത് സംഭവിച്ചാലും, ഈ സമൂഹത്തിൽ എന്ത് സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല, അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് നനച്ചിരിക്കുന്ന, എന്ന് വിചാരിക്കുന്ന, എന്ത് ചിന്തിക്കുന്നവരുണ്ട്. അതാണ് അരാഷ്ട്രീയത എന്ന് പറഞ്ഞാൽ. രാഷ്ട്രീയം എന്ന് പറഞ്ഞാലോ, ഈ നാട്ടിൽ, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ചുറ്റുപാടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ വ്യക്തമായ കാഴ്ചപ്പാടോടെ, വ്യക്തമായ നിലപാട്, വ്യക്തമായ അഭിപ്രായം, കാഴ്ചപ്പാട് ആ വിഷയത്തിൽ നമുക്കുണ്ടെങ്കിൽ, അനീതി കണ്ടാൽ, അക്രമം കണ്ടാൽ, അധർമ്മം കണ്ടാൽ, തിന്മ കണ്ടാൽ അതിനെതിരെ ശബ്ദിക്കാനും അതിനെതിരെ ചെറുവിരലനക്കാനും നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ രാഷ്ട്രീയ ബോധം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, രണ്ടു കണ്ണും ഈ സമൂഹത്തിന്റെ നേരെ തുറന്നിരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതാണ് ഉദാത്തമായ രാഷ്ട്രീയ ബോധമെന്ന് പറഞ്ഞാൽ. അതല്ലാതെ കക്ഷി രാഷ്ട്രീയത്തെ കുറിച്ചല്ല എസ് വൈ എസ് ഇവിടെ വിളിച്ചു പറയുന്നത്, മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയത്തെ കുറിച്ചാ പറയുന്നത്. മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമാണ് നമുക്ക് വേണ്ടത്. ഇന്ന് വ്യത്യസ്ത തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളിൽ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. നമുക്ക് നമ്മോട് തന്നെ ഉത്തരവാദിത്തമുണ്ട്. എങ്ങനെയാണ് നമുക്ക് നമ്മോട് ഉത്തരവാദിത്തമുള്ളവരായി തീരുന്നത്? നമ്മുടെ ശാരീരിക മാനസികമായ സന്തുലിതാവസ്ഥയെ ക്രിയാത്മകമായി അതിന്റെ ഉണർവിനെയും ഉയർച്ചയെയും അതിന് കോട്ടം തെറ്റിക്കാതെ ശാരീരിക മാനസിക പിരിമുറക്കങ്ങളിൽ നിന്ന്, അതിന്റെ ശാരീരിക ആവശ്യതകളിൽ നിന്ന് നമ്മുടെ ദേഹത്തെ, നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകുക എന്നത് നാം നമ്മോട് തന്നെ ചെയ്യുന്ന ഉത്തരവാദിത്തമാണ്. പലപ്പോഴും ക്രമം തെറ്റിയുള്ള ജീവിതം നമ്മുടെ ജീവിത ചിട്ടയെ താളം തെറ്റിക്കുകയാണ്. കൗമാരവും യുവതയുമെല്ലാം ജീവിത ശൈലി രോഗങ്ങളെ കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. ഇന്ന് അകാലങ്ങളിലുള്ള മരണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയോ യുവാക്കൾ ചെറുപ്പത്തിലെ ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വ്യായാമത്തിന്റെ കുറവും പാതിരാത്രി സമയങ്ങളിലുള്ള ഭോജന രീതികളും നമ്മുടെ ശരീരത്തിനും മനസ്സിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഡിപ്രഷൻ അടക്കമുള്ള ഒരുപാട് മാനസിക പിരിമുറുക്കങ്ങൾ നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അമിതമായ സോഷ്യൽ മീഡിയ ഉപയോഗവും അതുവഴി ഉണ്ടാകുന്ന ഉറക്കക്കുറവും നമ്മുടെ വ്യായാമക്കുറവും അതുപോലെ അധികരിച്ചു കൊണ്ടിരിക്കുന്ന ഫാസ്റ്റ് ഫുഡ് സമ്പ്രദായങ്ങളുമെല്ലാം നമ്മുടെ ശരീരത്തെ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മാനസിക ആരോഗ്യത്തെ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുവഴി ഡിപ്രഷൻ അടക്കമുള്ള ടെൻഷൻ അടക്കമുള്ള ഒരുപാട് വിഷയങ്ങൾക്ക് നമ്മുടെ ശരീരം പാത്രമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തോട് ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല എന്നതാണ് അതിന്റെ കാരണം. ഇനി മറ്റൊന്ന് നിങ്ങൾ നോക്ക്, ഈ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന പുതുതലമുറ, ഈ പുതുതലമുറയോടുകൂടെ സഞ്ചരിക്കാൻ നമുക്കാകേണ്ടതുണ്ട്. ഒരുപാട് അറിവുകൾ സമ്പാദിക്കേണ്ടതുണ്ട്. ഒരുപാട് പുതിയ പുതിയ അറിവുകൾ സമ്പാദിച്ച് ഈ പുതിയ കാലത്തോടുകൂടി സഞ്ചരിക്കാൻ അപ്ഡേറ്റായ ജീവിതം, അപ്ഡേറ്റുകൾ ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഇത് നാം നമ്മോട് തന്നെ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. ഇനി കുടുംബത്തിലേക്ക് കടന്നാലോ, കുടുംബത്തിൽ നമുക്കൊരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഉത്തരവാദിത്തങ്ങളുടെ വിശാലമായ ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഭാര്യമാരോട് ഉത്തരവാദിത്തമുണ്ട്, മക്കളോട് ഉത്തരവാദിത്തമുണ്ട്, മാതാപിതാക്കളോട് ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ മേളിച്ചു നിൽക്കുന്ന പ്രവിശാലമായൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞാൽ. നമ്മുടെ മക്കൾ എന്ത് പഠിക്കണം, നമ്മുടെ മക്കൾ എന്ത് വസ്ത്രം ധരിക്കണം, നമ്മുടെ മക്കൾ എങ്ങോട്ട് പോകുന്നു, അങ്ങനെ മക്കളുമായി ആ മക്കളെ ദിശാബോധമുള്ള ഒരു കൂട്ടമായി വളർത്തിയെടുക്കുന്നതിൽ രക്ഷിതാവിന് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇന്ന് ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ പേരിൽ, ലിബറലിസത്തിന്റെ പേരിൽ, നാർക്കോട്ടിക് അടക്കമുള്ള ഒരുപാട് ഒരുപാട് ലഹരി പദാർത്ഥങ്ങളുടെ പേരിൽ നമ്മുടെ മക്കൾ നമ്മുടേതല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്ന അതിദയനീയമായ അവസ്ഥയാണ് നമ്മൾ നമ്മുടെ സ്കൂൾ കലാലയങ്ങൾ. ഇതിനെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ വല വീശി പിടിക്കാൻ ഒരുപാട് ലഹരി മാഫിയ ഇന്ന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോ അതുവഴി നമ്മുടെ ചെറുപ്പത്തിലെ സ്കൂളിൽ പഠിക്കുന്ന എട്ടും ഒമ്പതും പത്തിലൊക്കെ പഠിക്കുന്ന നമ്മുടെ ചെറിയ വിദ്യാർത്ഥി സമൂഹത്തെ, ആ വിദ്യാർത്ഥി സമൂഹത്തെ ഇത്തരം ലഹരി നുണയുന്ന മക്കളാക്കി ഈ രാജ്യത്തിന്റെ, ഈ സമൂഹത്തിന്റെ ഭാവി നിർണയിക്കാനുള്ള മക്കളിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകുന്ന അതിദയനീയമായ സങ്കടകരമായ അവസ്ഥയാണ് സംജാതമായി കൊണ്ടിരിക്കുന്നത്, നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ രക്ഷിതാവിന് തീർത്തും ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ മക്കൾ അവർ എന്ത് ചെയ്യുന്നു, അവർ എന്ത് പ്രവർത്തിക്കുന്നു എന്ന് നോക്കേണ്ട പൂർണ്ണമായ ഉത്തരവാദിത്തം നമ്മുടെ മക്കൾക്കുണ്ട്. അൾട്രാ ലിബറലിസത്തിന്റെ വക്താക്കളായി നമ്മുടെ മക്കൾ ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ദൈവനിഷേധത്തിന്റെ പേരിൽ, സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ, മതത്തിന്റെ വേലിക്കെട്ടുകളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്കെന്തും ചെയ്യാം, എങ്ങനെയും ജീവിക്കാം. അവിടെ മാതാപിതാക്കൾക്കുള്ള മൂല്യമില്ല, സഹോദര സഹോദരിമാർക്കുള്ള മൂല്യമില്ല, അയൽവാസികളോടുള്ള മൂല്യമില്ല. സ്വതന്ത്രമായി ചിന്തിക്കണം, സ്വതന്ത്രമായി ജീവിക്കണം, സ്വതന്ത്രമായി ഭോഗിക്കണം, ഇങ്ങനെ തുടങ്ങി വെറും സ്വതന്ത്രം സ്വതന്ത്രമെന്ന സ്വതന്ത്രമായ കാഴ്ചപ്പാടിലൂടെ, അൾട്രാ ലിബറലിസത്തിലൂടെ ഈ സംസ്കാര സമ്പന്നമായ ഈ നാടിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ലിബറലിസത്തിന്റെ വക്താക്കൾ നമ്മുടെ ചെറിയ മക്കളെ, നമ്മുടെ കൗമാരങ്ങളെ, നമ്മുടെ യുവതകളെ, കോളേജ് ക്യാമ്പസുകളെയെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് ലിബറലിസത്തിൽ ലിബറലിസത്തിലേക്ക് റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെയും നമുക്ക് പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ട്, തീർത്തും ഉത്തരവാദിത്തമുണ്ട്. അത്തരം ലിബറലിസത്തിൽ നിന്ന് നമ്മളെ മക്കളെ സംരക്ഷിച്ചെടുക്കുക എന്നത് ഓരോ രക്ഷിതാവിന്റെയും ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. കമ്പോളത്തിന്റെ, മാർക്കറ്റിന്റെ മോഡേൺ വസ്തുക്കളായി, മാർക്കറ്റ് എന്ത് പറയുന്നു ആ വസ്ത്രം ധരിക്കുന്ന മോഡലുകളായി നമ്മുടെ മക്കൾ മാറിക്കൊണ്ടിരിക്കുമ്പോ സൗന്ദര്യവർദ്ധ വസ്തുക്കൾ അതിന്റെ എല്ലാം മാർക്കറ്റിംഗ് അംബാസിഡറുകളായി നമ്മുടെ മക്കൾ മാറിക്കൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ കമ്പോളവൽക്കരിക്കപ്പെടുന്ന മക്കളായിട്ടല്ല നമ്മുടെ മക്കൾ മാറേണ്ടത്. തീർത്തും മൂല്യബോധമുള്ള മൂല്യാധിഷ്ഠിതത്തിൽ വളരുന്ന മക്കളായി നമ്മുടെ മക്കൾ വളരണമെങ്കിൽ അതിന് കുടുംബത്തോട് രക്ഷിതാവ് ചെയ്യേണ്ട തീർത്തും ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്ത നിർവഹണത്തിൽ സജീവമായി രക്ഷിതാവ് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി സാമൂഹ്യ ഉത്തരവാദിത്തത്തിലേക്ക് കടന്നാലോ, ഈ സമൂഹത്തിൽ ഒരുപാട് നിലാരംബരുണ്ട്, ഒരുപാട് പാവങ്ങളുണ്ട്, ഒരുപാട് അശരണരുണ്ട്, ഒരുപാട് സാന്ത്വനവും കാരുണ്യവും ആ സാന്ത്വനത്തിന്റെ തെളിനീരാഗ്രഹിക്കുന്ന ഒരുപാട് ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്നുണ്ട്. ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി അവരുടെ കണ്ണീരൊപ്പാനും അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കാനും ഈ ഉത്തരവാദിത്ത ബോധത്തോടെ നാം സമൂഹത്തിലേക്ക് ഇറങ്ങണം. ഇതാണ് സമൂഹത്തിലൂടെ നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം. എസ് വൈ എസിനെ കുറിച്ച് എസ് വൈ എസിനെ കുറിച്ച് പറയുമ്പോ കഴിഞ്ഞ എഴുപത് വർഷക്കാലം ഈ പ്രസ്ഥാനം സുന്ദരമായി ആ സാമൂഹിക ഉത്തരവാദിത്വം നിർവഹിച്ചു പോരുന്നുണ്ട്. മൂവായിരത്തി എണ്ണൂറ് സാന്ത്വന കേന്ദ്രങ്ങളും ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് സാന്ത്വന വളണ്ടിയർമാരെയും ഈ സമൂഹത്തിന് സമർപ്പിക്കാൻ എസ് വൈ എസ് എന്ന ഈ മഹാപ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. പതിനാല് ഹോസ്പിറ്റലുകളിൽ എസ് വൈ എസിന്റെ സാന്ത്വന വളണ്ടിയർമാരുടെ സേവനം ലഭ്യമാണ്. തിരുവനന്തപുരത്ത് രോഗികൾക്കും കൂട്ടിരിക്കുന്നവർക്കും ഷെൽട്ടർ സംവിധാനവും മുപ്പത്തയ്യായിരം വരുന്ന അടിയന്തര സാഹചര്യങ്ങളിൽ മുപ്പത്തയ്യായിരം വരുന്ന സന്നദ്ധ ഒലീവ് പ്രവർത്തകരും ആകസ്മിക ദുരന്ത സാഹചര്യങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപതിലധികം വരുന്ന എമർജൻസി വളണ്ടിയർമാരും പതിനായിരത്തിലധികം മെഡിക്കൽ കാർഡുകളും അറുന്നൂറിലധികം മെഡിക്കൽ ക്യാമ്പുകളും അയ്യായിരത്തിലധികം she palliative സംരംഭങ്ങളും അധികം നൂറ്റി പതിനേഴിലധികം ആംബുലൻസുകളുമായി ആരോഗ്യ മേഖലകളിൽ ഈ രാജ്യത്തിന്റെ തെരുവീതുകളിൽ എസ് വൈ എസ് പ്രവർത്തിച്ചു വരികയാണ്. കേവലം ആരോഗ്യ മേഖലകളിൽ മാത്രമല്ല, ആയിരം ദാറുൽ ഖൈർ ഭവനം നിർമ്മിച്ച് ഈ രാജ്യത്തെ പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആയിരം വീടുകൾ നിർമ്മിച്ചു നൽകി, ആയിരക്കണക്കിന് ആളുകളെ സമൂഹ വിവാഹം നൽകി. ആരോഗ്യ മേഖലകളിൽ മാത്രമല്ല മറ്റു കാരുണ്യ പ്രവർത്തനങ്ങളിലും മനുഷ്യനോട് ചേർന്ന് നിൽക്കുകയാണ് ഈ നാട്ടിൽ ഈ പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിന് ഇങ്ങനെ ഒരു പ്ലാറ്റിനം ഇയർ ആഘോഷിക്കുമ്പോ വ്യക്തമായി സമൂഹത്തോട് പറയാം, ഉത്തരവാദിത്വം അത് മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമാണ്. കാരണം ഈ മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം ഇത്രയും മനോഹരമായി ചെയ്തു തീർക്കുന്നവരാണ് ഈ നാട്ടിലെ എസ് വൈ എസുകാർ, ഈ നാട്ടിലെ സാന്ത്വനക്കാർ. എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എന്റെ ശ്രോതാക്കളോട് പറയട്ടെ, നമുക്ക് ഈ രാജ്യത്തോട് ഉത്തരവാദിത്തമുണ്ട്, നമുക്ക് ഈ രാഷ്ട്രത്തോട് ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ രാജ്യം ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഈ ഇന്ത്യയുടെ മതനിരപേക്ഷതയെയും ഈ ഇന്ത്യയുടെ കെട്ടുറപ്പിനെയും ഇന്ത്യയുടെ അഖണ്ഡതയെയും കാത്തു സൂക്ഷിക്കുക എന്നത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്, ഓരോ പൗരന്റെയും കടമയാണ്. ഒരു വിശാലമായ പൂന്തോട്ടത്തിലെ സൗന്ദര്യം നിറഞ്ഞ വ്യത്യസ്തമായ മനോഹരങ്ങളായ പുഷ്പങ്ങളെപ്പോലെ ഈ നാട്ടിൽ മുസൽമാൻ ജീവിക്കുന്നുണ്ട്, ഈ നാട്ടിൽ ക്രൈസ്തവൻ ജീവിക്കുന്നുണ്ട്, ഈ നാട്ടിൽ ഹൈന്ദവൻ ജീവിക്കുന്നുണ്ട്. സിഖുകാരനും ജൈനക്കാരനും മതമുള്ളവനും മതമില്ലാത്തവനും ഒരു പൂന്തോട്ടത്തിലെ വ്യത്യസ്തമായ പുഷ്പങ്ങളെപ്പോലെ ഈ നാട്ടിൽ തോളോട് തോൾ ചേർന്ന് ജീവിക്കുമ്പോ നാനാത്വത്തിൽ ഏകത്വം എന്ന സുന്ദരമായ ആശയത്തെ ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യ എന്ന മഹാരാജ്യം പ്രതിനിധാനം ചെയ്യുന്നുണ്ടെങ്കിൽ, ആശയത്തെ ഉയർത്തിപ്പിടിക്കുന്നുണ്ടെങ്കിൽ, ആ ആശയത്തിന് തുരങ്കം വെക്കുന്നവരെ തിരുത്തുകയാണ് എസ് വൈ എസ് പോലെയുള്ള പ്രസ്ഥാനം നാം ഓരോരുത്തരും ചെയ്തു തീർക്കേണ്ടത്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ നാട്ടിൽ വർഗീയമായി വർഗീയമായി വിഭാഗീയത സൃഷ്ടിച്ച് വർഗീയവൽക്കരിച്ച് അങ്ങനെ വർഗീയതക്ക് വേണ്ടി ഒച്ചപ്പാടുണ്ടാക്കുന്ന, വർഗീയത മുതലാക്കുന്ന അത്തരം ദുഷിച്ച വ്യക്തികളുടെ കൂട്ടായ്മ ഒരിക്കലും ഒരു മനുഷ്യപ്പറ്റുള്ള മനുഷ്യനും ഒരു മാനുഷിക മൂല്യം ഉയർത്തിപ്പിടിക്കുന്നവനും ഭൂഷണമല്ല. നാം ആഗ്രഹിക്കേണ്ടത് ഇവിടെ വർഗീയതയല്ല, നാം ആഗ്രഹിക്കേണ്ടത് ഈ രാജ്യത്തെ തീവ്രവാദമല്ല, നാം ആഗ്രഹിക്കേണ്ടത് ഈ രാജ്യത്തെ വെട്ടി കീറി മുറിക്കലല്ല. മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, അങ്ങനെ വ്യത്യസ്ത വർഗ വർണ്ണത്തിന്റെ പേരിൽ ഈ രാജ്യത്തെ വെട്ടിമുറിക്കലല്ല ഒരു പൗരൻ ചിന്തിക്കേണ്ടത്. മറിച്ച് ഓരോ പൗരനും ചിന്തിക്കേണ്ടത് നമ്മുടെ ആശയത്തെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ഈ ആശയത്തെ ഉയർത്തിപ്പിടിക്കലാണ്, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കലാണ്, മതേതരത്വം ഉയർത്തിപ്പിടിക്കലാണ്, മതസൗഹാർദ്ദത്തെ ഉയർത്തിപ്പിടിക്കലാണ്. ആ മതസൗഹാർദ്ദം ഉയർത്തിപ്പിടിക്കാനാണ് കഴിഞ്ഞ എഴുപത് വർഷക്കാലമായി എസ് വൈ എസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനാണ് കഴിഞ്ഞ എഴുപത് വർഷമായി എസ് വൈ എസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ എസ് വൈ എസിനെ നയിച്ചു കൊണ്ടിരിക്കുന്നത് പണ്ഡിതന്മാരാണ്, ദിഷണശാലിയായ പണ്ഡിതന്മാരാണ്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദാണ്. അതുകൊണ്ട് തന്നെ പല സമയങ്ങളിലും വർഗീയമായി വിഭാഗീയത സൃഷ്ടിച്ച് ഈ രാജ്യത്ത് പല കലാപങ്ങളും ഉണ്ടാക്കാൻ പല വർഗീയ ശക്തികളും ശ്രമിച്ചപ്പോ, പല വർഗീയ ശക്തികളും പല സംഘടനകൾക്കും ശ്രമിച്ചപ്പോ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവിടെ ദിഷണാശാലിയായ ആ നേതൃത്വം എസ് വൈ എസ് അടക്കമുള്ള, എസ് എസ് എഫ് അടക്കമുള്ള, കേരള മുസ്ലിം ജമാഅത്ത് അടക്കമുള്ള മുഴുവൻ പ്രസ്ഥാനത്തിനും വളരെ വ്യക്തമായ കൃത്യമായ ബോധ്യം നൽകിയത് ഈ രാജ്യം, ആ രാജ്യത്തിന്റെ കാവലാളുകളാകണം നാം. മതേതരത്വം മുറുകെ പിടിക്കണം, മതേതരത്വം സംരക്ഷിക്കണം.
ജനാധിപത്യത്തെ സംരക്ഷിക്കണം. ഇതാണ് കാന്തപുരം ഉസ്താദ് പറഞ്ഞത്. ആ ഉസ്താദിന്റെ വാക്കുകൾ അനുസരിച്ചുകൊണ്ടാണ് ഇന്നും എസ് വൈ എസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എന്റെ ശ്രോതാക്കളോട്, ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഉത്തരവാദിത്വം അത് മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ടത് ആ മനുഷ്യപ്പറ്റാണ്. ഇവിടെ മതമല്ല പ്രശ്നം, ഇവിടെ ജാതിയല്ല പ്രശ്നം, ഇവിടെ വർണ്ണമല്ല പ്രശ്നം, ഇവിടെ വർഗമല്ല പ്രശ്നം, ഇവിടെ ഒന്നുമല്ല പ്രശ്നം. ഇവിടെ പ്രശ്നം മനുഷ്യനാണ്. മനുഷ്യന്റെ ഓരം പറ്റി നിൽക്കണം, മനുഷ്യനോട് ചേർന്ന് നിൽക്കണം, മനുഷ്യന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുന്നേറണം. അങ്ങനെ മനുഷ്യനെ മനുഷ്യനായി കാണാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അങ്ങനെ രാഷ്ട്രീയമായി അരാഷ്ട്രീയതയില്ലാത്ത, അരാഷ്ട്രീയതയുടെ കൽ-, കല-, കലർപ്പില്ലാത്ത തീർത്തും ശുദ്ധമായ രാഷ്ട്രീയമായി ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന മുദ്രാവാക്യം നമുക്ക് ഓരോരുത്തർക്കും ഉയർത്തിപ്പിടിക്കാൻ സാധിക്കണം, ഉറക്കെ വിളിക്കാൻ സാധിക്കണം. നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ തൃശൂർ ആമ്പല്ലൂരിലേക്ക് ക്ഷണിക്കുകയാണ്. വരുന്ന വെള്ളി, ശനി, ഞായർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ തൃശൂർ ആമ്പല്ലൂരിൽ വെച്ച് വ്യത്യസ്തമായ പ്രോഗ്രാമുകളോടെ ഞങ്ങൾ ആമ്പല്ലൂരിന്റെ മണ്ണിൽ നടക്കുമ്പോൾ എല്ലാ ജനങ്ങളെയും ജാതി മത ഭേദമന്യേ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ തൃശൂർ ആമ്പല്ലൂരിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.